ആടെ
രാവിലത്തെ പ്രൊഡക്റ്റ് എല്ലാം തീർന്നില്ലയോ? ഭയങ്കര എൻക്വയറി ഉണ്ട്.
അപ്പോഴേ വേറൊരു കിടിലൻ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ റീലൊന്ന് ഇട്ടാലോ? അപ്പൊ ദേ രാവിലത്തെ ഹാൻഡ് വർക്കിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു. സാധനം പെട്ടെന്ന് തന്നെ ഇച്ചിരി ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്നിട്ട് സാധനം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പൊ ദേ നല്ല ഭംഗിയുള്ള അടുത്തൊരു ഹാൻഡ് വർക്കാണിത് കേട്ടോ. ഇതിപ്പോ ഇവിടെ കംപ്ലീറ്റ് ആയി ഇരിക്കുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഇത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സെക്കൻഡ് കളർ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ്. കംപ്ലീറ്റ് കട്ട് ബീഡ്സും അതേപോലെ തന്നെ റെയിൻബോ കളറിലെ കട്ട് ബീഡ്സും വെച്ച് ഒരുക്കിയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു സാധനമാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഫ്രീ ഷിപ്പിങ്ങും. രണ്ട് കളറേ ഞാൻ കാണിക്കുന്നുള്ളൂ. ടോട്ടൽ നാല് കളറുകളുണ്ട് കേട്ടോ. അപ്പൊ നാളെ നമുക്ക് വീഡിയോ വരുന്നതുകൊണ്ടാണ് ഞാൻ രണ്ട് കളർ മാത്രം റീലിൽ കാണിച്ചിരിക്കുന്നത്. പ്രീ ബുക്ക് ചെയ്യേണ്ടവർക്ക് പ്രീ ബുക്ക് ചെയ്യാവേ.